നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരള പിറവി ദിന ക്വിസാണ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കഞ്ചിക്കോട്. അടുത്ത ചോദ്യം, കേരള പഴമ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. കേരള പഴമ എന്ന ഗ്രന്ഥം രചിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള കാളിദാസന്റെ കൃതി ഏത്? ഉത്തരം രഘുവംശം. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള കാളിദാസന്റെ കൃതിയാണ് രഘുവംശം. വയനാടിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശിലായുഗ ഗുഹ ഏതാണ്? ഉത്തരം എടയ്ക്കൽ ഗുഹ. എടയ്ക്കൽ ഗുഹ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അമ്പുകുത്തിമല. വയനാട് ജില്ലയിലാണെന്നറിയാം. അതെവിടെയാണ് എന്ന് ചോദിച്ചാൽ അമ്പുകുത്തിമല. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്നും കണ്ടെത്തിയ ആദ്യ ചരിത്രരേഖ ഏതാണ്? കേരളത്തിൽ നിന്നും കണ്ടെത്തിയ ആദ്യ ചരിത്രരേഖയാണ് വാഴപ്പള്ളി ശാസനം. വാഴപ്പള്ളി ശാസനം. അടുത്ത ചോദ്യം, ഓണത്തെപ്പറ്റി പരാമർശമുള്ള സംഘകാല കൃതി ഏത്? ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതിയാണ് മധുരൈ കാഞ്ചി. മധുരൈ കാഞ്ചി. മധുരൈ കാഞ്ചി. കേരളത്തിലെ ആദ്യ രാജവംശം ഏത്? ഉത്തരം ആയി രാജവംശം. കേരളത്തിലെ ആദ്യ രാജവംശമാണ് ആയി രാജവംശം. അടുത്ത ചോദ്യം, ആയി രാജവംശ സ്ഥാപകൻ ആരാണ്? ഉത്തരം ആയി ആണ്ടിരൻ. ആയി ആണ്ടിരൻ. അടുത്ത ചോദ്യം നോക്കാം. ആയി രാജവംശത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരി ആരാണ്? ആയി രാജവംശത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരിയാണ് വിക്രമാദിത്യ വരഗുണൻ. വിക്രമാദിത്യ വരഗുണൻ. പ്രാചീന കേരളത്തിലെ പ്രശസ്തമായ വിദ്യാകേന്ദ്രം ഏതാണ്? ഉത്തരം കാന്തള്ളൂർ ശാല. കാന്തള്ളൂർ ശാല. കൊല്ലവർഷത്തിലെ അവസാന മാസം ഏത്? ഉത്തരം കർക്കിടകം. കൊല്ലവർഷത്തിലെ അവസാന മാസമാണ് കർക്കിടകം. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്നത് കാന്തള്ളൂർ ശാലയാണ്. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്നത് കാന്തള്ളൂർ ശാല. കേരളത്തിലേക്ക് ആദ്യമെത്തിയ വിദേശികൾ ആരാണ്? ഉത്തരം അറബികൾ. കേരളത്തിലേക്ക് ആദ്യമെത്തിയ വിദേശികളാണ് അറബികൾ. ഇൻഡിക്ക എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഇൻഡിക്ക എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് മെഗസ്തനിസ്. മെഗസ്തനിസ് ആണ് ഇൻഡിക്ക രചിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തെ സംബന്ധിച്ച് വിവരം നൽകുന്ന ആദ്യത്തെ വിദേശ സഞ്ചാരി ആരാണ്? ഉത്തരം മെഗസ്തനീസ്. കേരളത്തെ സംബന്ധിച്ച് വിവരം നൽകിയ ആദ്യ ആദ്യ വിദേശ സഞ്ചാരിയും കൂടിയാണ് മെഗസ്തനീസ്. കൊല്ലവർഷത്തിലെ ആദ്യത്തെ മാസം ഏതാണ്? ഉത്തരം ചിങ്ങം. കൊല്ലവർഷത്തിലെ ആദ്യ മാസം ഏതാണ്? ഉത്തരം ചിങ്ങം. കേരളത്തിലെ പ്രാചീന നാണയമായി കണക്കാക്കുന്നത് ഏതിനെയാണ്? ഉത്തരം രാശി. കേരളത്തിലെ പ്രാചീന നാണയമായി കണക്കാക്കുന്നത് രാശി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം സഞ്ചരിച്ച വിനോദസഞ്ചാരി ആരാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം സഞ്ചരിച്ച വിനോദസഞ്ചാരി ആരാണ്? ഉത്തരം ഇബിൻ ബത്തൂത്ത. ഇബിൻ ബത്തൂത്ത. കേരളത്തെ മലബാർ എന്ന് വിശേഷിപ്പിച്ച ആദ്യത്തെ സഞ്ചാരി ആര്? കേരളത്തെ മലബാർ എന്ന് വിളിച്ച ആദ്യ സഞ്ചാരി ആര്? ഉത്തരം അൽബറൂണി. അൽബറൂണിയാണ് മലബാർ എന്ന് വിശേഷിപ്പിച്ചത്, അൽബറൂണി. അടുത്ത ചോദ്യം, മൺസൂൺ കാറ്റിൻ്റെ ദിശ കണ്ടുപിടിച്ച നാവികൻ ആരാണ്? മൺസൂൺ കാറ്റിൻ്റെ ദിശ കണ്ടുപിടിച്ച നാവികൻ. ഉത്തരം ഹിപ്പാലസ്. ഉത്തരം ഹിപ്പാലസ്. കേരളം സന്ദർശിച്ച ആദ്യ അറബി സഞ്ചാരി ആരാണ്? ഉത്തരം Malik bin Dinar. Malik bin Dinar. കേരളത്തിലെ അശോകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിക്രമാദിത്യ വരഗുണൻ. വിക്രമാദിത്യ വരഗുണൻ. പ്രാചീന കേരളത്തിലെ ഏറ്റവും പ്രമുഖ തുറമുഖം ഏതാണ്? ഉത്തരം മുസിരീസ്. ഉത്തരം മുസിരീസ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിൽ ആദ്യമായി വന്ന ഇംഗ്ലീഷുകാരൻ ആരാണ്? ഉത്തരം മാസ്റ്റർ റാൽഫിച്ച്. റാൽഫിച്ച് റാൽഫിച്ച് ആണ് കേരളത്തിലേക്ക് ആദ്യം വന്ന ഇംഗ്ലീഷുകാരൻ. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.